നമസ്കാരം സാർ.
നമസ്തേ.
നമുക്ക് ഒരല്പം ദേശീയ രാഷ്ട്രീയത്തിലേക്ക് പോകാം സാർ.
ഉം, ഉം,
അതായത് ഈ നമ്മുടെ BJPയുടെ ഒരു വളരെ പ്രഗത്ഭനായ കേന്ദ്രമന്ത്രിയാണ് നിതിൻ ഗഡ്കരി.
ഉം,
അദ്ദേഹത്തിൻ്റെ ഒരു പ്രസ്താവന ആയിട്ട് ഇന്നിപ്പോൾ വന്നിട്ടുണ്ട്, പത്രങ്ങളിലൊക്കെ വന്നിട്ടുണ്ട്.
ഉം,
അതായത് ഒരു ഭരണാധികാരി എന്ന് പറഞ്ഞാൽ വിമർശനങ്ങൾക്ക് അതീതനല്ല.
ഉം,
അദ്ദേഹം വിമർശനങ്ങൾ കൂടെ കേൾക്കണം, വിമർശനങ്ങൾ കേട്ടിട്ട് അതിന് മറുപടി പറയണം.
ഉം,
പിന്നെ അധികാരം നമുക്കൊന്നും ഒരു വലിയ കാര്യമല്ല എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു RSSകാരനാണ്.
ഉം, ഉം,
RSS എന്ന് പറയുമ്പോൾ ഒരു സ്വയം സേവക സംഘമാണ്.
ഉം,
അദ്ദേഹം RSSൽ നിന്ന് പിന്നെ BJP രാഷ്ട്രീയത്തിലേക്ക് വന്ന ഒരാളാണ്.
ഉം.
അപ്പൊ നിതിൻ ഗഡ്കരിയുടെ ഈ സംസാരം പ്രധാനമന്ത്രിക്കൊക്കെ ഇൻഡയറക്റ്റ് ആയിട്ട് കൊള്ളുന്നില്ലേ എന്നൊരു ചോദ്യം. കാര്യം പ്രധാനമന്ത്രി കൂടെയാണോ അദ്ദേഹം വിമർശിച്ചത് ആയിരിക്കാം എന്നുള്ളതുകൊണ്ടായിരിക്കാം മലയാളത്തിലെ പത്രങ്ങളൊക്കെ എടുത്ത് ഫ്രണ്ട് പേജിൽ കൊടുത്തത്.
തീർച്ചയായിട്ടും ആയിരിക്കാൻ സാധ്യതയില്ല. കാരണം എന്താണെന്നറിയോ, അദ്ദേഹം ഈ പറഞ്ഞ കാര്യങ്ങൾ ഒരു പൊതു തത്വം എന്നുള്ള നിലയിലാണ്. ഈ വാസ്തവത്തിൽ നരേന്ദ്രമോദിക്ക് എതിരെ വരാത്ത എന്ത് ആരോപണമാണുള്ളത്? അദ്ദേഹത്തിനെതിരെ ദിവസവും എത്ര ആരോപണങ്ങളാണ് ഉന്നയിക്കുന്നത്? അതിലൊന്നും വറീഡല്ല നരേന്ദ്രമോദി. അദ്ദേഹം രാഷ്ട്രം ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരു 2047, അതായത് 100 വർഷം പിന്നിടുമ്പോൾ സമയത്ത് നമ്മുടെ രാഷ്ട്രത്തെ ലോകത്തിലെ ഒന്നാം നമ്പർ ശക്തിയാക്കി മാറ്റാനാണ് അദ്ദേഹം ശ്രമിക്കുന്നത്. ഒരു ഫലമായിട്ടൊരു മൂന്നാം നമ്പർ ശക്തിയെങ്കിലുമായിട്ട് ഇന്ത്യ മാറും എന്നുള്ള ഒരു ദൃഢനിശ്ചയത്തോടു കൂടി തന്നെയാണ് അദ്ദേഹം ആര് അധികാരത്തിൽ വരുന്നു എന്നുള്ളതല്ല, രാഷ്ട്രത്തിൻ്റെ ആ ഘടനയിൽ ഘടനാപരമായിട്ടുള്ള മാറ്റം, പുരോഗതിയുടെ വേഗം, ഇതൊക്കെ പരമാവധി വേഗത്തിൽ കൊണ്ടുപോകാനുള്ള നയപരിപാടികളുമായിട്ട് അദ്ദേഹം മുന്നോട്ട് പോകുന്നു. അദ്ദേഹത്തിന് ദേഷ്യം വരുന്നത് എപ്പോഴെന്ന് വെച്ചാൽ രാഷ്ട്രത്തിനെ അപമാനിക്കുന്ന തരത്തിൽ രാഹുൽ ഗാന്ധി പോയി ഇവിടുത്തെ ഭരണഘടനയെ, ഇവിടുത്തെ ജനാധിപത്യത്തെ, ഇവിടുത്തെ ജനങ്ങളെ തന്നെ ഇവിടെ ക്ഷേത്രങ്ങളിൽ പോയി ആരാധിക്കാൻ സ്വാതന്ത്ര്യമില്ല, സിഖുകാർക്ക് അവരുടെ ഗുരുദ്വാരകളിൽ പോയി പ്രാർത്ഥിക്കാൻ സ്വാതന്ത്ര്യമില്ല എന്നൊക്കെ വിദേശങ്ങളിൽ ചെന്ന് ഒരു രാഷ്ട്രീയ നേതാവിന് ചേരാത്ത വിധം, ഒരു പ്രതിപക്ഷ നേതാവിന് ഒരിക്കലും ചേരാത്ത വിധം ഉള്ള പരാമർശങ്ങൾ നടത്തുന്ന ആ രീതിയോടാണ് ഒരു യോജിപ്പ് ഇല്ലാത്തത്. പക്ഷേ അതിനോട് തന്നെ എത്രയോ വളരെ സംയമനത്തോടു കൂടിയാണ് അദ്ദേഹം അതിനെക്കുറിച്ച് ഇതുവരെ ഒന്നും പ്രതികരിച്ചിട്ടില്ല. ഇന്ത്യയിലെ മാധ്യമങ്ങൾ മാത്രമാണ് പ്രതികരിച്ചത്. അമേരിക്കയിൽ പോയിട്ട് കയ്യടി കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഭാരതത്തിന് ഇല്ലാത്ത കാര്യങ്ങൾ ചാർത്തി കൊടുക്കുക, അതുപോലെ ഇന്ത്യ ഒരു രാഷ്ട്രമല്ലെന്ന് പറയുക, ഇത്തരമുള്ള ശുദ്ധമായിട്ടുള്ള വിവരക്കേടുകൾ ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനോടുള്ള ഒരു അസഹ്യത. അദ്ദേഹം ശരിക്കും പഠിച്ചിട്ട് വേണം അവിടെ പോയി പറയാൻ. അവിടെ AB Vajpayee പ്രതിപക്ഷത്തായിരുന്നപ്പോൾ അദ്ദേഹം ഐക്യരാഷ്ട്രസഭയിൽ ഇന്ത്യയുടെ പ്രതിനിധിയായിട്ട് പോയിട്ടുണ്ടല്ലോ. അദ്ദേഹം ഇന്ത്യയെക്കുറിച്ച് എത്ര കരുതലോടെ ആണ് സംസാരിച്ചത്, ഇന്ത്യയെ എത്ര പ്രകീർത്തിച്ചുകൊണ്ടാണ് സംസാരിച്ചത്. അതുപോലല്ലായിരുന്നു VK Krishna Menon. Kashmir ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണെന്ന് അദ്ദേഹം എത്ര മണിക്കൂറെടുത്ത് പ്രസംഗിച്ചതാണ്. പ്രസംഗിച്ച് പ്രസംഗിച്ച് അദ്ദേഹം അവിടെ ഐക്യരാഷ്ട്ര സഭയുടെ പ്രസംഗവേദിയിൽ കുഴഞ്ഞു വീഴുകയല്ലേ ചെയ്തത്. അങ്ങനെ ഈ രാഷ്ട്ര സ്നേഹത്തിൻ്റെതായിട്ടുള്ള സന്ദേശം. അതുപോലെ ഷിക്കാഗോയിൽ ഏതാണ്ട് ഒരു 131 വർഷങ്ങൾക്ക് മുമ്പ് സ്വാമി വിവേകാനന്ദൻ അമേരിക്കയിലെ സഹോദരി സഹോദരന്മാരെ എന്ന് പറഞ്ഞുകൊണ്ട് ലോകത്തിലെ എവിടൊക്കെ പ്രക്ഷോഭങ്ങൾ ഉണ്ടായിട്ടുണ്ടോ, മതകലഹങ്ങൾ ഉണ്ടായിട്ടോ ഉണ്ടോ, അവിടെ നിന്നൊക്കെ പലായനം ചെയ്ത എല്ലാ മതങ്ങളെയും, ജൂതമതം ഉൾപ്പെടെ, ഇസ്ലാം മതം ഉൾപ്പെടെ, ക്രിസ്തു മതം ഉൾപ്പെടെ എല്ലാവരെയും ഇരു കരങ്ങളും ഉപയോഗിച്ച് പരിരംഭണം ചെയ്ത ഒരു സംസ്കാരത്തിൻ്റെ പ്രതിനിധിയായിട്ടാണ് ഞാൻ എത്തുന്നത് എന്ന് പറഞ്ഞ് കയ്യടി നേടി ലോകം മുഴുവൻ ഹിന്ദു മതത്തിൻ്റെ സന്ദേശം പരത്തിയപ്പോൾ ഇന്ത്യക്കുണ്ടായ അപമാനത്തിൻ്റെ അതേ സ്ഥാനത്ത് ഇന്ന് 131 വർഷങ്ങൾക്ക് ശേഷം ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് പോയിട്ട് ഇന്ത്യയിൽ ജനാധിപത്യമില്ല, ഇന്ത്യയിലെ മതസ്വാതന്ത്ര്യമില്ല എന്നൊക്കെ ചെന്ന് ചില വിവരക്കേടുകൾ, ആ വിവരദോഷങ്ങൾ ഇന്ത്യക്ക് നാണക്കേടല്ലേ അത്?
അതൊക്കെ വളച്ചു കെട്ടിയതല്ലേ സാർ? അദ്ദേഹം അല്ല സാർ, അദ്ദേഹം ആ പറഞ്ഞതിനെ വളച്ചു കെട്ടി ഉണ്ടാക്കിയൊരു കഥയില്ല. അതെങ്ങനെയാണ് അദ്ദേഹം ആ സെൻസിലാണോ?
അല്ല, ഇങ്ങനെയാണോ പറയേണ്ടത്?
അങ്ങനെ ആ സെൻസിലാണോ?
വളച്ചു കെട്ടാൻ പാകത്തിലാണോ പറയേണ്ടത്? ഇതാ നോക്കൂ, നരേന്ദ്രൻ എന്ന് പറയുന്ന വിവേകാനന്ദൻ പറഞ്ഞത് എത്ര സ്പഷ്ടമായിട്ടുള്ള ഭാഷയിലാണ്. ഇതൊക്കെ പോയി അമേരിക്കയിൽ നിന്ന് വരുന്ന പ്രതിപക്ഷ നേതാക്കൾ ഇവിടെ വന്ന് ഇങ്ങനെ പറയാറുണ്ടോ? ചൈനയിൽ നിന്ന് വരുന്ന ഷീ ജിൻപിങ് ചൈന മോശമാണെന്ന് ഇവിടെ വന്ന് പറയാറുണ്ടോ? ആരെങ്കിലും പറയാറുണ്ടോ? പാകിസ്ഥാൻ്റെ പ്രതിപക്ഷ നേതാവ് പറയാറുണ്ടോ?
ആ അർത്ഥത്തിൽ ശരിയാണ്, അത് അങ്ങനെ പറയാൻ പാടില്ല, ശരിയാണ്.
പറയാൻ പാടുള്ളതാണോ അത്? എന്ത് മോശമായ രീതിയിലാണ് അത് സംസാരിച്ചത്. പക്ഷേ നരേന്ദ്രമോദി ഒരക്ഷരം അതിനെപ്പറ്റി പറഞ്ഞു ഒരു ബന്ധം പറഞ്ഞിട്ടില്ല.
അതിനെപ്പറ്റി അദ്ദേഹം ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല.
പിന്നെ ഇത്രയും സംയമനമുള്ള മനുഷ്യനാരാ?
അല്ല സാർ, നമ്മൾ
പിന്നെ നിതിൻ ഗഡ്കരി എന്ന് പറയുന്ന ഒരു നല്ല മര്യാദക്കാരനായ വ്യക്തി. അദ്ദേഹം നമ്മുടെ പിണറായി വിജയൻ്റെയും സുഹൃത്താണ്. ക്ലിഫ് ഹൗസിൽ വന്ന് സദ്യ ഉണ്ടയാളാണ്.
അദ്ദേഹം
അതുപോലെ ഡൽഹിയിൽ പോകുമ്പോൾ നിതിൻ ഗഡ്കരിയുടെ വീട്ടിൽ മുഖ്യമന്ത്രിയും പോകാറുണ്ട്. പേഴ്സണൽ ബന്ധമാണ്.
അതെ അതെ, അത് എനിക്ക് തോന്നുന്നു നിതിൻ ഗഡ്കരി ഒരു തികഞ്ഞ RSS-കാരനായതുകൊണ്ടായിരിക്കാം.
അതുകൊണ്ട് കേരളത്തിന് നേട്ടവും ഉണ്ടായിട്ട് ആണ്. നാഗ്പൂരിലെ RSS-കാരനാണ് അദ്ദേഹം.
അതെ അതെ,
അതുപോലെ തന്നെ അദ്ദേഹത്തിന്
ഈ കഴിഞ്ഞ നരേന്ദ്രമോദിയുടെ മന്ത്രിസഭയിൽ ഏറ്റവും നല്ല മന്ത്രിയായിരുന്നു അദ്ദേഹം.
മന്ത്രി രാഷ്ട്രം നന്നാവുക, അതുകൊണ്ട് പിണറായി
അതെ അതെ, അല്ല അദ്ദേഹം പറഞ്ഞ ആ ഒരു പോയിന്റ് കറക്റ്റ് ആയിരിക്കാം സാർ. അദ്ദേഹം ഒരു RSS-കാരനെന്ന് പറഞ്ഞാൽ അധികാരമല്ല, പ്രവർത്തിക്കുക എന്നുള്ളതായിരിക്കാം രാഷ്ട്ര നന്മയ്ക്ക് വേണ്ടി.
കറക്റ്റാണ്. രാഷ്ട്ര നന്മയ്ക്ക് വേണ്ടി, ആ രാഷ്ട്ര നന്മ ഉദ്ദേശിച്ചാണ് ഈ നിതിൻ ഗഡ്കരി കേരളത്തിലെ നോക്കൂ, കേരളത്തിലെ ദേശീയപാതകൾ എത്ര മനോഹരമായ ദേശീയപാതകൾ, ലോക നിലവാരത്തിലുള്ള പാതകൾ ഇന്ന് നമുക്കുണ്ട്.
തീർച്ചയായിട്ടും അതൊക്കെ എടുത്തു പറയേണ്ട ഒരു സംഗതിയാണ്
ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ശക്തി, ഇതിനെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് അനുമതി നൽകുന്നതും പണം അനുവദിക്കുന്നതും നിതിൻ ഗഡ്കരി.
സാർ. അപ്പോഴേ സാർ, നമ്മളിങ്ങനെ ഈ വിഷയം വരുമ്പോഴേ സാർ, ഇനിയിപ്പോൾ ഒരു ഏതാണ്ട് ജമ്മു കാശ്മീരിലെ ഇലക്ഷനാണ്, ഹരിയാനയെ വരുന്നുണ്ട്. അപ്പോൾ അറ്റ് പ്രസന്റ് ഇനി വേറെ ഒരു സ്റ്റേറ്റ് കൂടെ ഉണ്ടല്ലോ സാർ ഇലക്ഷൻ വരുന്നത്, മഹാരാഷ്ട്ര വരുന്നുണ്ട്.
മഹാരാഷ്ട്ര താമസിയാതെ വരുന്നുണ്ട്.
അപ്പോൾ സാർ, ഇത് ഈ പറയുന്ന സംസ്ഥാനങ്ങളിലൊക്കെ തന്നെയും BJPക്ക് ഒരു അത്ര കണ്ടൊരു ഇത് കിട്ടില്ല എന്നൊക്കെ സർവേ ഫലങ്ങളൊക്കെ വരുന്നതായിട്ടൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആഫ്റ്റർ this election, അതായത് ഈ സംസ്ഥാനങ്ങളുടെ ഇലക്ഷന് ശേഷം നരേന്ദ്രമോദിയുടെ സ്ഥാനത്തിന് ഒരു ഇളക്കം കേന്ദ്രത്തിൽ ഭരണത്തിൽ ഉണ്ടാകുമോ?
സർവേ ഫലങ്ങളിൽ നമുക്ക് അമിതമായിട്ട് വിശ്വസിക്കാൻ സാധിക്കുകയില്ല. അതാണല്ലോ അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണല്ലോ കേന്ദ്രത്തിലെ BJPയുടെ ഭൂരിപക്ഷം.
അത്ര പഴയ അത്രത്തോളം ശക്തനല്ലല്ലോ സാർ നരേന്ദ്ര.
400 സീറ്റ് കിട്ടും BJPക്ക് എന്നല്ലേ പറഞ്ഞത്, 240 സീറ്റല്ലേ കിട്ടിയുള്ളൂ.
ആ അതെ.
അപ്പോൾ ഈ സർവേ ഫലങ്ങളിലൊന്നും വലിയ കാര്യമില്ല. പിന്നെ പറയുന്നത് BJPക്ക് വലിയ പ്രഭാവമില്ല. പക്ഷേ സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ അവിടെ പരിശോധിക്കപ്പെടുന്നത് നരേന്ദ്രമോദിയുടെ വ്യക്തിപ്രഭാവം മാത്രമല്ലല്ലോ, സംസ്ഥാനത്തിൻ്റെ ഭരണമാണ്. ഈ സംസ്ഥാനം ഭരണമാണ്.
അതാത് സംസ്ഥാനങ്ങളുടെ ഭരണം.
ഈ ഭരണം നടത്തുന്നതിൽ നല്ല പ്രാഗൽഭ്യം, അഴിമതിയില്ലാതെ ഭരണം നടത്തുന്ന പാർട്ടികളാണ് BJPയുടെ.
അതെ അതെ അതെ.
അതെങ്ങും അഴിമതി നടത്താൻ അവരെ അനുവദിക്കാറില്ല.
അല്ല സാർ, ഹരിയാന പറഞ്ഞു കഴിഞ്ഞാൽ ഹരിയാന എങ്ങനെയായി തീരും സാർ?
ഹരിയാനയിലെ കോൺഗ്രസും അതുപോലെ കോൺഗ്രസിൻ്റെ ഒരു കേന്ദ്രമാണ്, കുത്തകയാണ്. ഇടക്കാലത്ത് BJP അവർ പിടിച്ചെന്ന് മാത്രമേ ഉള്ളൂ.
ആം ആദ്മി ഉണ്ടോ അവിടെ? അവിടെ ആം ആദ്മി ഉണ്ടോ?
ആം ആദ്മി ഇല്ലായിരുന്നു.
ആ,
ആം ആദ്മി അവിടെ വളർത്താൻ വേണ്ടിയിട്ടാണ് മുഖ്യമന്ത്രി പദം രാജിവെച്ചിട്ട് അരവിന്ദ് കേജ്രിവാൾ അങ്ങോട്ട് പോയിരിക്കുന്നത്.
ഇദ്ദേഹം ഇപ്പോ
അപ്പോൾ അദ്ദേഹം ജനങ്ങളുമായിട്ടുള്ള സമ്പർക്ക വരും ലോക അദാലത്തെന്നും പറഞ്ഞിട്ട്.
അല്ല, ഈ കർഷക സമരവുമായിട്ട് ഹരിയാനയ്ക്ക് ബന്ധമില്ല സാർ? ഈ കർഷക സമരം, ഡൽഹിയിലുണ്ടായ കർഷക സമരവുമായിട്ടൊക്കെ
കർഷക സമരത്തിൻ്റെ ചരിത്രം പറഞ്ഞു കഴിഞ്ഞാൽ ഹരിയാനയിലും അതുപോലെ പഞ്ചാബിലുമാണ് ഏറ്റവും ജന്മികളായിട്ടുള്ള കർഷകരുള്ളത്.
ഹരിയാനയിൽ അല്ലേ?
കേരളത്തിലെ കർഷകരുടെ സ്ഥിതി അല്ലത്.
ഹരിയാനയിൽ കർഷകർ വന്നിട്ടില്ല.
അതുപോലെ ചെറിയ പാവപ്പെട്ട കൃഷിക്കാരല്ല ഇവിടെ, വൻ പണക്കാരാ.
അതല്ലല്ല, അല്ലല്ല അല്ല അല്ല.
സ്വന്തമായിട്ട് ട്രാക്ടറും ഏക്കർ കണക്കിന്. അവിടെ ഇതുപോലുള്ള ഭൂപരിഷ്കാരങ്ങളൊന്നുമില്ല. ഏക്കർ കണക്കിനാണ് ഭൂമി. അവൻ്റെ സ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ വൻ ലാഭമാണ്. അവൻ ആ ലാഭം ഉണ്ടാക്കുന്നത് ഇടനിലക്കാരായ ചന്തകളെന്ന് പറഞ്ഞ മണ്ടികളിൽ കൂടി അവിടെ ഇടനിലക്കാരുണ്ട്, അവർ വഴിയാ കച്ചവടം.
അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഹരിയാനയിൽ ഇലക്ഷനിൽ അങ്ങനെ ഒരു മാറ്റം ഈ കർഷക സമരത്തിന് കഴിഞ്ഞതിന് ശേഷം ഉണ്ടാകും, ഇപ്പൊ ഈ ഇലക്ഷനിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ടോ?
അവൻ കർഷകർക്ക് ഈ മാറ്റങ്ങൾ ഇഷ്ടമല്ല. അതായത് അവർക്ക് ലാഭം ഉണ്ടാക്കാനുള്ള വളരെ ഇതിൻ്റെ പതിന്മടങ്ങ് ലാഭം ഉണ്ടാക്കാനുള്ള വഴികളാണ് മോദി പറഞ്ഞു കൊടുത്തത്, കർഷക ബില്ലിലൂടെ കൊണ്ടുവന്നത്. പക്ഷേ അവർക്ക് ഈ പഴയ രീതിയിലുള്ള ലാഭം മതി, അവർ തൃപ്തരാണ്, അങ്ങനെ അങ്ങ് പോയാൽ മതി എന്നുള്ളതാണ് അവരുടെ ആഗ്രഹം. അതുപോലെ തന്നെ അവർക്കൊരു പിന്നെ നിയമപരമായിട്ട് ഒരു താങ്ങുവിലയും വേണം. കൃഷിക്കൊരു കാലത്തും നഷ്ടം ഉണ്ടാവാത്ത വിധം കൃഷിക്ക് ഇൻഷുറൻസൊക്കെ ഉണ്ട്, അതുപോലെ തന്നെ കിസാൻ കാർഡ്, അങ്ങനെ പല പദ്ധതികളും മോദി പിന്നെ രാസവളങ്ങളുടെ വില കുറച്ചു, അങ്ങനെ പല കാര്യങ്ങളും ചെയ്തെങ്കിലും അവർ തൃപ്തരല്ല, അവരതൃപ്തിയുണ്ട്. BJP സ്ഥാനാർത്ഥികൾക്ക് അവരുടെ സ്വന്തം മണ്ഡലത്തിൽ പോലും പ്രവേശിക്കാൻ കഴിയാത്ത രീതിയിലുണ്ട്. ഹരിയാനയിലൊരു തിരിച്ചടി ഉണ്ടാവാൻ വരും.
അപ്പൊ ഹരിയാനയിൽ കോൺഗ്രസ് കയറുമെന്നാണ് സാറ് പറയുന്നത് അല്ലേ?
കോൺഗ്രസ് വരണമെന്നില്ല അവിടെ. കോൺഗ്രസും അതുപോലെ തന്നെ BJPയും തമ്മിൽ അവിടെ ഒരു സീറ്റ് ഷെയറിംഗ് ഇല്ല.
അരാപനം. ആ
ആം ആദ്മി കയറി വരാം, ആം ആദ്മി കയറി വരാം, കയറി വരാം.
ആ ആണല്ലേ? ആ ആ.
കാരണം അവർക്ക് സിഖുകാരെയെല്ലാം കയ്യിലെടുത്ത് ദേശവിരുദ്ധ ശക്തികളെ, അരാജകത്വത്തിൻ്റെ
അപ്പൊ പഞ്ചാബിൽ ഉണ്ടായതുപോലൊരു മാറ്റം ഹരിയാനയിൽ ഉണ്ടാകും.
അതെ അരാജകത്വത്തിൻ്റെ അവിടെ പഞ്ചാബിലാരാ ഖലിസ്ഥാനുമായിട്ട് അനുകൂല ഭാവമുള്ളവരെല്ലാം ഈ ആം ആദ്മി പാർട്ടി നിൽക്കുന്നത്.
ആം ആദ്മിയിൽ. അതെ അതെ.
അവരെ ഉത്തേജിപ്പിച്ചും ഈ കർഷക സമരത്തിന് വഴിയൊരുക്കി കൊടുത്തതും അവന് വെള്ളവും വളവും ഒക്കെ കൊടുക്കുന്നതും ഈ ആം ആദ്മി പാർട്ടിയാണ്, അവരാണ്.
അപ്പോഴേ സാർ, അപ്പൊ ഞാൻ ചോദിച്ചോട്ടെ, അപ്പൊ ഹരിയാനയിൽ അതിന്റെ ഫലം ഉണ്ടാവും.
അതിൻ്റെ ഒരു ഫലം അവർക്ക് കിട്ടും.
ഇപ്പൊ ജമ്മു കാശ്മീരിൽ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ഇലക്ഷൻ എന്തായി തീരും?
അല്ല, ജമ്മു കാശ്മീരിൽ ഇപ്പം നാഷണൽ കോൺഫറൻസും അതുപോലെ തന്നെ കോൺഗ്രസും തമ്മിൽ ഐക്യമാണ്.
ഉം
ആ ഐക്യത്തിനെതിരെ ഇപ്പോൾ PDP ഗ്രാമഗ്രാമാന്തരങ്ങളിൽ ഒറ്റയ്ക്കാണ് അവർ.
ഉം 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 ഉം
ഈ NDA സഖ്യത്തിലില്ല, ശക്തമായിട്ട് പറയുന്നുണ്ട്. ഈ ഭീകരവാദികളുടെ എല്ലാം സഹായം കിട്ടുക ഭീകരവാദികൾ സ്വാധീനിച്ച ആൾക്കാരുടെയും പിന്തുണ കിട്ടുകാർക്കാ PDPക്ക്.
ഉം. ഉം. പീഡിപ്പിക്കാതിരിക്കും. ഉം.
അത് PDP വലിയൊരു ഭീഷണിയാണ് ഗ്രാമഗ്രാമാന്തരങ്ങളിൽ.
ഉം.
ഈ ഭീകര അതുപോലെ തന്നെ അവർക്കൊന്നും അവരെ എല്ലാം പറഞ്ഞ് വിശ്വസിപ്പിച്ചിരിക്കുക, ഇളക്കിയിരിക്കുകയാണ്.
ഉം. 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 ഉം.
ഇളക്കിയിരിക്കുന്നത് കൊണ്ട് അവരുടെ എല്ലാം പിന്തുണ കിട്ടുന്നത് ഈ PDPക്കായിരിക്കും. നാഷണൽ കോൺഫറൻസിനെ അവിടെ പ്രതിരോധിക്കുക കാശ്മീരിൽ PDP ആയിരിക്കും.
ഉം. ഉം.
പക്ഷേ ജമ്മുവിൽ ഉറപ്പായിട്ടും പരമാവധി സീറ്റുകൾ BJP നേടിയിരിക്കും.
ഉം. ഉം.
പക്ഷേ അതുകൊണ്ടൊരു ഭൂരിപക്ഷമൊന്നും അവർക്ക് കിട്ടില്ല.
അപ്പൊ ഭരണം നിർണ്ണയിക്കുന്നത് PDP ആയിരിക്കും അല്ലേ?
PDP അല്ല, എനിക്ക് തോന്നുന്നത് നാഷണൽ കോൺഫറൻസ് അതുപോലെ കോൺഗ്രസ് സഖ്യത്തിന് തന്നെ ഭൂരിപക്ഷം കിട്ടാനാണ് സാധ്യത.
സാധ്യത.
പക്ഷേ ഈ സാധ്യത ഉണ്ടാക്കിയതാരാണ്? ഇവിടെ അവിടെ തെരഞ്ഞെടുപ്പിലെ പോളിംഗ് ശതമാനം കണ്ടായിരുന്നോ?
ഉം. ഉം.
ഉത്തർപ്രദേശിനേക്കാൾ കൂടുതൽ പോളിംഗ് അവിടെ നടന്നത്.
ഉം. ഉം. അപ്പൊ കുറച്ച് സമാധാന അന്തരീക്ഷം ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ മരണങ്ങളുടെ താഴ്വരയില്ലേ, ഭീകരവാദത്തിൻ്റെ താഴ്വരയില്ലേ ഈ അന്തരീക്ഷം ഉണ്ടാക്കിയിട്ടതാരാ?
കുറച്ച് സമാധാന അന്തരീക്ഷം ഉണ്ടായിട്ടുണ്ട് ഈ സർക്കാർ തന്നെയാണ്.
മോദിയുടെ ഗവൺമെൻറ്റാണ്.
തന്നെ.
അതും സമ്മതിക്കണം. കോൺഗ്രസ്സിന് ജയിക്കാൻ അവിടെ പാതയൊരുക്കിയത് മോദിയാണ്.
ആ ചുറ്റുപാട് അല്ലേ, ആ ചുറ്റുപാടുണ്ടാക്കിയത്.
അത് നമ്മൾ മറക്കണം. അതെ, അവിടെ ഭരിക്കട്ടെ.
അപ്പൊ സാർ, ഇപ്പൊ നമ്മൾ മഹാരാഷ്ട്രയിലേക്ക് വന്നാലോ?
മഹാരാഷ്ട്രയിൽ വന്നു കഴിഞ്ഞാൽ അത് BJP മിക്കവാറും പിടിച്ചടക്കാനാണ് സാധ്യത.
ആണോ?
BJPക്ക് എന്നവർ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ ഇങ്ങനെ അവരുടെ ശക്തി വർദ്ധിക്കുക.
അപ്പൊ ശിവസേന ഇപ്പൊ രണ്ട്.
ചില ഷിൻഡെ ഭാഗം അവരുടെ വോട്ട് ശക്തിയുണ്ടവർക്ക്.
ആ ആ ആ
ശിവസേന ആ ഷിൻഡെയ്ക്ക് വലിയൊരു ശക്തിയുണ്ട് അവിടെ.
ഉം.
മറാത്തക്കാരുടെ ഒരു ഭാഗം ശരിക്കും മറ്റ് മറുപക്ഷം ശിവസേനയ്ക്ക് പോവും.
ഉം. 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 ഉം.
മറുപക്ഷം എന്ന് പറഞ്ഞാൽ ഉദ്ധവ് താക്കറെയുടെ, ശരത് പവാറിനുള്ള ബേസ് അവിടെ തന്നെ ഉണ്ടാവും.
ഉം. ഉം. ശരത് പവാറിന് എന്തെങ്കിലും പറ്റുമോ സാർ? ശരത് പവാർ.
ഉണ്ട്, തീർച്ചയായിട്ടും ബേസ് തന്ത്രശാലിയാണ് പുള്ളി.
ആ ആ ആ
ഇവരെല്ലാം കൂടെ കൂട്ടി ഒരു മുന്നണി ഉണ്ടാക്കുക എന്നുള്ള തന്ത്രം അദ്ദേഹത്തിൻ്റെതാണ്.
ഉം.
പക്ഷേ ശരിക്കുള്ള ശിവസേനയുടെ ആശയങ്ങൾ ഉൾക്കൊള്ളുന്നത് ഷിൻഡെ പക്ഷമാണ്.
ഉം. ഉം.
കാരണം അത് കുറച്ചുകൂടി ഹിന്ദു പക്ഷം ഉള്ള ഒരു ഇതാണ്.
ഉം. ഉം.
അത് BJP ആയിട്ട് ചേർന്ന് പോകൂ, ഒരിക്കലും NCP ആയിട്ട് ചേർന്ന് പോവില്ല, കോൺഗ്രസുമായിട്ടും ചേർന്ന് പോവില്ല.
ഉം. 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 ഉം.
അപ്പോൾ ആ ഒരു ഐക്യം കുറച്ച് വർക്ക് ചെയ്യും അവിടെ. അതുകൊണ്ട് ഭദ്ര വലിയ കുഴപ്പമില്ലാത്ത നിലയിൽ തന്നെ BJPയുടെ വോട്ട് ഷെയർ അവർക്ക് കിട്ടും.
ഉം. NCP sir പറയുന്നത് അവർ ഇത് ഏതോ ഒരു ഘടകകക്ഷിയില്ലല്ലോ, അവരുടെ ഏതിലായിരുന്നു ഉള്ളത് സാർ?
NCPയിലുള്ളത് കുറേ അവരുടെ പോക്കറ്റുകളുണ്ട്.
ഉം, ഉം, ഉം.
അവിടുത്തെ ബാരാമതി എന്നൊക്കെ പറയുന്ന സീറ്റ് അവിടെ ആ ഭാഗങ്ങളിലൊക്കെ മറാത്ത ശക്തി, മറാത്തക്കാരുടെ പിന്തുണ തീർച്ചയായിട്ടും ശരത് പവാറിൻ്റെ ഇപ്പോഴും ഉണ്ട്, ജീവിച്ചിരിക്കുന്നിടത്തോളം അത് ഉണ്ടാകും.
ഉം, ഉം, ഉം. മറാത്ത ശക്തി. ഉം, ഉം. അപ്പൊ സാറ് പറയുന്നത് മഹാരാഷ്ട്രയിൽ ഇങ്ങനെയൊക്കെയുള്ള ഘടകങ്ങൾ ഉള്ളത് കൊണ്ട് BJP മുന്നണിക്കായിരിക്കും ടൈറ്റ് ഫൈറ്റ് ആയിരിക്കും.
അതോടുകൂടി ടൈറ്റ് ഫൈറ്റ് ആയിരിക്കും അവിടെ, ടൈറ്റ് ഫൈറ്റ് ആയിരിക്കും. എങ്കിലും അവസാനം BJP തന്നെ മുന്നിൽ.
ഉം, ഉം.
BJPക്ക്
അപ്പോ ഈ മൂന്ന് സ്റ്റേറ്റുകളിൽ BJPക്ക് സാധ്യതയുള്ളത്.
പ്രതീക്ഷയുള്ളത് മഹാരാഷ്ട്ര, ജമ്മു കാശ്മീരിൽ കോൺഗ്രസ് NCP ആയിരിക്കും.
ഉം. ഉം, ഉം.
ഹരിയാനയിൽ ആം ആദ്മി പാർട്ടിയും കൂടെ രംഗത്ത് വരുന്നു.
ഉം, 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 ഉം.
ഒറ്റയ്ക്ക് വരില്ല. കോൺഗ്രസിൻ്റെ ഭൂരിപക്ഷത്തെ അത് കുറയ്ക്കുകയും തൽഫലമായിട്ടൊരു ഹങ് പാർലമെൻറ്റ്, ആർക്കും വലിയ ഭൂരിപക്ഷമില്ലാത്ത ഒരു സ്ഥിതിയിലേക്ക് വരികയും ചെയ്യും എന്നുള്ളതാണ് നമുക്ക്.
ഉം, ഉം, ഉം. ഉം. ഇനി ഒരു കുറച്ചുകൂടെ കഴിഞ്ഞാലോ?
പക്ഷേ ജാർഖണ്ഡിൽ വീണ്ടും തെരഞ്ഞെടുപ്പ് കൊണ്ടുവരും.
ആ ആ ആ.
ജാർഖണ്ഡിൽ വരുമ്പോൾ BJP മുന്നിലെത്തും.
ഉം.
BJP ഒറ്റയ്ക്ക് അവിടെ ഭരിക്കും. ആ ഒരു സ്ഥിതിയിലേക്ക് പോകാനുള്ള ഗ്രൗണ്ട് അവർ
അപ്പോൾ സാർ, നമുക്ക് ഒന്നുകൂടെ ഒരു കാര്യം കൂടെ ചോദിച്ചുകൊണ്ട് ഈ ചർച്ച അവസാനിപ്പിക്കാം. അതായത് ഈ ഭരണത്തിന്റെ ഇപ്പൊ ഈ സംസ്ഥാനത്തിലെ തെരഞ്ഞെടുപ്പുകളുടെ വിധി ഇപ്പോഴുള്ള BJP സർക്കാരിൻ്റെ മുന്നോട്ട് പോക്കിന് ഒരു ഘടകമായി തീരുമോ? അതായത് ചന്ദ്രബാബു നായിഡുവും അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുന്ന ബീഹാറിലെ നിതീഷ് കുമാറും അവരാണല്ലോ ഇപ്പം സപ്പോർട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരുൾപ്പെടെയുള്ള അത് ഇവരുടെ കൂടെയുള്ള ഘടകകക്ഷികൾ, പഴയ BJP അല്ല, ഘടകകക്ഷികൾ കൂടെ വിചാരിച്ചാലേ തീരുമാനങ്ങൾ എടുക്കാൻ പറ്റുള്ളൂ. എന്തെങ്കിലും ഒരു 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 അവർക്കൊരു ഒരു ചെറിയൊരു കേടോ വല്ലതും വരുമോ ഈ വരുന്ന റിസൾട്ടുകൾ?
ഇല്ല, സാധ്യതയില്ല. ഇത് ഇങ്ങനെ തന്നെ പോകാനാണ് സാധ്യത. പിന്നെ സംസ്ഥാന തെരഞ്ഞെടുപ്പുകളിൽ BJP കേന്ദ്രത്തിൽ വരുന്നത് പോലുള്ള വോട്ട് BJPക്ക് കിട്ടാനും സാധ്യതയില്ല. കുറച്ചൊരു കുറവുമൊക്കെ വരും. പക്ഷേ എങ്കിലും വലിയ അവരുടെ പ്രസൻസ് അവർ തെളിയിക്കുക തന്നെ ചെയ്യും. വലിയ നഷ്ടമൊന്നും BJP അങ്ങനെ
ആ പഴയ പ്രതാപം ഇല്ലല്ലോ സാർ BJPക്ക്.
മാസ് ബേസ് നഷ്ടപ്പെടുകയില്ല.
ആ
BJPയുടെ സാന്നിധ്യം ഇല്ലാതാക്കാനും പറ്റുകയില്ല, തകർന്നടിയില്ല.
അല്ല, സാന്നിധ്യം ഇല്ലാതെ. ആ
പക്ഷേ വോട്ട് ഷെയർ ഈ പ്രാവശ്യം 2 സംസ്ഥാനങ്ങൾ അവർക്ക് നഷ്ടപ്പെടും. ഹരിയാന അവർക്ക് നഷ്ടപ്പെടും. ജമ്മു കാശ്മീരിൽ അവരില്ലായിരുന്നു, എങ്കിലും അത് നഷ്ടപ്പെടും.
ഉം ഉം ഉം
ആ സംസ്ഥാനം രണ്ടും നഷ്ടപ്പെടും. മഹാരാഷ്ട്രയിൽ അവർ തിരിച്ചു വരുമെന്ന് തന്നെ, തിരിച്ചു വരാൻ ഇനിയും ഒരംഗത്തിന് അവിടെ ബാല്യമുണ്ട് അവർക്ക്. ജാർഖണ്ഡിലും അവർ തിരിച്ചു വരും.
ശരി
ആ സ്ഥിതിയായിരിക്കും. അങ്ങനെ ആരും അങ്ങനെ അധികം മുന്നോട്ട് പോവില്ല. കോൺഗ്രസ്സിന് വലുതായിട്ടൊന്നും വോട്ട് ഷെയർ കിട്ടുകയില്ല. കോൺഗ്രസ് ഈ മറ്റേ ഷെയറിങ്ങിൻ്റെ ഫലമായിട്ട് കുറച്ച് വോട്ടുകൾ അവർ നേടും.
സാർ, ആ പഴയ തീവ്ര ഹിന്ദുത്വ നിലപാടിലൊരു ചെറിയൊരു ഇളക്കം തട്ടിയില്ലേ, ഒരു ഇറക്കം ഉണ്ടായല്ലോ സാർ. അതായത് രാമക്ഷേത്രം ഉണ്ടാക്കിയപ്പോഴും 400 സീറ്റ് കിട്ടുമെന്ന് പറഞ്ഞ നരേന്ദ്രമോദിയും ആ പഴയ BJP.
അല്ല, തീവ്ര Hindutva ഒരിക്കലും ഫലിക്കില്ല. തീവ്ര ഹിന്ദുത്വം ഫലിക്കില്ല.
ആ ഉം
പക്ഷേ വേറെ ഇപ്പോൾ BJPക്ക് അനുകൂലമായിട്ടൊരു ഘടകം വന്നിട്ടുണ്ട്. ഇപ്പോൾ നോക്കൂ, തിരുപ്പതി അല്ല വെങ്കട അതിലെ സ്വാമി ലഡുവിൻ്റെ പ്രശ്നം.
ഉം ഉം ആ അത് ഞാൻ പറഞ്ഞു വരികയായിരുന്നു. ആ ആ ലഡുവിൻ്റെ പ്രശ്നം.
ആ ലഡു എന്ന് പറഞ്ഞാൽ പ്യുവർ വെജിറ്റേറിയൻസായിട്ട് മാംസാഹാരം ഉപേക്ഷിച്ചുകൊണ്ട് പോകുന്ന ആൾക്കാർക്ക് അവിടെ വിതരണം ചെയ്ത ലഡുവിൽ എന്തെല്ലാം ഉള്ളത്?
അതെ അതെ. ഉം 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 പ്രസാദമായി കിട്ടുന്ന സാധനം പ്രസാദമാണ്. ഉം
പന്നി നെയ്യ്, മീൻ നെയ്യ്, അതുപോലെ തന്നെ മൃഗക്കൊഴുപ്പ് എന്ന് പറഞ്ഞാൽ പശുവിൻ നെയ്യല്ല ഉള്ളത്, പശുവിൻ്റെ മാംസത്തിൻ്റെ നെയ്യ്, കൊന്ന പശുവിൻ്റെ കാളയുടെയൊക്കെ മാംസത്തിൻ്റെ ഉരുക്കിയ നെയ്യ് എന്തിലെ ലഡുവിൽ നെയ്ക്കു പകരം.
ഉം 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 ഉം
ഇതൊക്കെ ഈ സാധനങ്ങളൊക്കെ വളരെ വില കുറവാണ്.
ഉം
പശുവിൻ നെയ്യ് നന്ദിനി എന്ന് പറയുന്ന കർണാടകത്തിലെ ഗവൺമെൻറ് ഓൺഡ് ഫാമിൽ നിന്നായിരുന്നു ഈ നെയ്യ് ഇറക്കുമതി ചെയ്തുകൊണ്ടിരുന്നത് നേരത്തെയെല്ലാം.
ഉം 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 ഉം
ജഗൻമോഹൻ റെഡ്ഡി എന്ന് പറയുന്ന ആൾ വന്നിട്ട് അതങ്ങ് മാറ്റി.
ഉം
അവിടുത്തെ ഒരു ലോക്കലായിട്ടൊരു ആളിൽ നിന്ന് ഈ സ്പൂരിയസ് എന്ന് പറയുന്ന ശുദ്ധിയല്ലാത്ത നെയ്യ് വാങ്ങിച്ച് ലഡ്ഡു ഉണ്ടാക്കാൻ തുടങ്ങി. ഇതിൻ്റെ രസം ഇതല്ല, ഇതെല്ലാം ചേർന്ന ഈ നോൺ വെജിറ്റേറിയനായിട്ടുള്ള ഈ ലഡ്ഡു അയോധ്യയിൽ രാമപ്രതിഷ്ഠാപനമുണ്ടായല്ലോ, രാം ലല്ലു പ്രതിഷ്ഠാപനം ഉണ്ടായ സമയത്ത് അവിടെ ഇതേ ലഡ്ഡു തന്നെ വിതരണം ചെയ്യുന്നു.
രാമപ്രതിഷ്ഠ. അതെ അതെ അതെ. ഉം
പ്യുവർ വെജിറ്റേറിയനായിട്ടുള്ള പാലല്ലാതൊന്നും മൃഗത്തിൽ നിന്നുള്ളത് കഴിക്കാത്ത ആളുകൾക്ക്, ബ്രാഹ്മണർക്കും അതുപോലെ തന്നെ ശുദ്ധ വെജിറ്റേറിയന്മാരായിട്ടുള്ള ആൾക്കാർക്കും, മാംസം കഴിക്കുന്നത് അവരുടെ മതവിശ്വാസത്തിനെതിരായതുകൊണ്ട് കഴിക്കാത്തവർക്കും ബുദ്ധമതക്കാർക്കും എല്ലാം അവിടെ, സിഖുകാരും കഴിക്കാറില്ല, അവർക്കും എല്ലാം അവിടെ വിതരണം ചെയ്തു.
ഉം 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 ഉം
വേറെ ഏതെങ്കിലും ഒരു മതമായിരുന്നെങ്കിൽ ഗോദാവരിയിലൂടെ കൃഷ്ണയിലൂടെ അതുപോലെ തന്നെ കാവേരിയിലൂടെയൊക്കെ ഇപ്പോൾ ഒഴുകുന്നത് ചോരപ്പുഴകളായിരുന്നു. ഏതെങ്കിലും മതം സഹിക്കുമോ അതിൻ്റെ ആ വിശ്വാസങ്ങളെ തകർത്തുകൊണ്ടുള്ള ഈ ഒരു പ്രവർത്തനം? എത്ര ലഡുവാണ് ദിവസം പോകുന്നത്? ദിവസം വേണ്ട ഒരു 65 ലക്ഷം ലഡുവാണ് വിതരണം ചെയ്യപ്പെടുന്നതെന്നാണ് പറയുന്നത്. ടൺ കണക്കിന് ലഡു. അങ്ങനെയുള്ള സ്ഥലത്ത് ഇങ്ങനെ എങ്ങനെയാണിത് വന്നത്? ജഗൻമോഹൻ റെഡ്ഡി എന്ന് പറയുന്നൊരു ഹിന്ദു അല്ല, അദ്ദേഹം ഒരു കൺവേർട്ടഡ് ക്രിസ്ത്യനാണ്. എന്നിട്ടോ ഇതിനൊരു വലിയ കമ്മിറ്റിയുണ്ട് തിരുമല തിരുപ്പതം ദേവസ്വം ബോർഡിന് 80 പേരുള്ള കമ്മിറ്റി.
തിരുപ്പതി.
അതിൽ 77 പേരും ഇദ്ദേഹത്തിൻ്റെ പാർട്ടിയിലുള്ളവരാണ്. ഹിന്ദുക്കളാണോ? അല്ല. ഇദ്ദേഹത്തിൻ്റെ ചേട്ടൻ വരെയുണ്ട്, അദ്ദേഹം ക്രിസ്ത്യനാണ്. ഈ ഹിന്ദു ക്ഷേത്രം ഭരിച്ചത് ഒരു ക്രിസ്ത്യനായിരുന്നു. അവർക്കിതിൽ വല്ലതും വിശ്വാസമുണ്ടോ? ഇച്ചിരി മാംസത്തിൻ്റെ നെയ്യ്, മാംസം അല്ലെങ്കിൽ പശുവിൻ നെയ്യ് ചേർന്ന പശുവിൻ്റെ അല്ലെങ്കിൽ പിന്നെ മൃഗക്കൊഴുപ്പ് ചേർന്ന അവർക്കെന്താ പ്രശ്നം? അയ്യപ്പദാസൻ അറിയാമായിരിക്കുമല്ലോ, ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനത്തിൽ വളരെ ശക്തമായിട്ട് ഇവിടുത്തെ മുസ്ലിം ലീഗ് വരാൻ കാരണം എന്തായിരുന്നു? അല്ല, 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ മുസ്ലിങ്ങൾ പങ്കെടുക്കാൻ കാര്യം എന്തായിരുന്നു? ബ്രിട്ടീഷുകാർ ഉപയോഗിക്കുന്ന തോക്കുണ്ടയിൽ മൃഗക്കൊഴുപ്പ് ചേർന്ന് പന്നി നെയ്യ് ചേർന്നിട്ടുണ്ടെന്നുള്ള വിശ്വാസം. അവർക്കത് ഹറാമാണ്. ആ വിശ്വാസത്തിൻ്റെ പേരിലാണ് അവർ കലാപത്തിൽ ഏർപ്പെട്ടത്.
അതെ അതെ.
മനസ്സിലായോ? അപ്പം അങ്ങനെ വിശ്വാസങ്ങൾ ഭരിക്കുന്ന ഒരു രാജ്യത്ത് എന്തൊരു ക്രൂരതയാണ്. കേരളത്തിലെ മാധ്യമങ്ങളിലൊന്നും ആ വാർത്ത ഗൗരവത്തിൽ വരുന്നില്ല, കൊടുത്തിട്ടില്ല.
വലുതായിട്ട് കൊടുത്തില്ല, വലുതായിട്ട് വന്നിട്ടില്ല. ഇല്ല.
ഇത് ഇപ്പോൾ ഇന്ത്യ മുഴുവൻ ചർച്ച, ബാക്കി ഇന്ത്യയുടെ ഭാഗത്തെല്ലാം ചർച്ചയാവുന്നുണ്ട്. ഹിന്ദുക്കളുടെ ഈ ഇത് തീവ്രതയല്ല, മത തീവ്രവാദമല്ല, വിശ്വാസങ്ങൾ ഹനിക്കപ്പെടുന്നു എന്നുള്ള തോന്നൽ. അപ്പോൾ ഇവിടെ ഇന്ത്യയിൽ ആരുടെയാ മതസ്വാതന്ത്ര്യം ഹനിക്കപ്പെടുന്നത്? രാഹുൽ ഗാന്ധി പറയുന്ന പോലെ സിഖുകാരുടെ അല്ല, ഹിന്ദുക്കളുടെയാണ്. ഒരു ചന്ദനക്കുറി ഇട്ട് പോകാൻ ഹിന്ദുവിന് പേടിയാണ്, അവനെ വർഗീയവാദിയാക്കുമെന്ന് വിചാരിച്ചിട്ട്. ഹിന്ദു വർഗീയവാദി, ഹിന്ദു ഭീകരവാദിയാണ്. ഇവിടെ പേടിക്കുന്നത് ഹിന്ദുക്കളാ വാസ്തവത്തിൽ. വാസ്തവം അതാ, മറ്റാർക്കും ഒരു പ്രശ്നവും ഭീഷണിയില്ല. ഹിന്ദുക്കളിൽ നിന്ന് ഭീഷണി അങ്ങനെ ഉണ്ടാകും.
അപ്പൊ സാർ, നമുക്ക് ഈ ചർച്ച പറഞ്ഞ് അവസാനിപ്പിക്കാം. അതായത്
ആ സുരക്ഷിതമില്ലായ്മയിൽ നിന്നുണ്ടാകുന്ന ഒരു ബോധോദയം ഒരു പക്ഷേ വോട്ടുകളായിട്ടെത്തുക BJPയിലായിരിക്കാൻ ചിലപ്പോൾ സാധ്യത.
ഏതായാലും സാറ് പറയുന്നത് ഇന്ത്യ എന്ന് പറയുന്നത് കുറേയധികം വിശ്വാസങ്ങളുടെയും നമ്മുടെ അങ്ങനെയൊക്കെയുള്ള ഒരു രാഷ്ട്രമാണ്. ആ രാഷ്ട്രത്തിൽ ഇത്തരത്തിലുണ്ടായ ഇപ്പോൾ ഈ തിരുപ്പതിയിലുണ്ടായ വിഷയവും മറ്റു കാര്യങ്ങളും ഒക്കെ ഒരു വലിയ സ്ഫോടനം ഉണ്ടാവേണ്ടതായിട്ട് പോലും അത് വളരെ ഇതായിട്ട് പോകുന്നത് ഈ ഭരണത്തിന്റെ ഒരു മികവ് കൂടെ ആയിരിക്കാം, അല്ലേ? ഇപ്പൊ ജയമോഹൻ റെഡ്ഡി എന്ന് പറയുന്ന ഒരാൾ കാണിച്ച അതൊരു ശുദ്ധ ഇത് തന്നെയാണ്, പോഷ്ക്ക് തന്നെയാണ്.
ആണ്, അതെ അതെ, അതിതുവരെ നിഷേധിച്ചിട്ടില്ല പുള്ളി.
നിഷേധിച്ച. അതെ അതെ. ഏതായാലും നമ്മൾ സംസാരിച്ചു പോകുമ്പോൾ ഇനിയും ചർച്ച നീണ്ടുപോകും. ദേശീയ രാഷ്ട്രീയം അത്രത്തോളം ബൃഹത്താണ്. നമുക്കിനിയും മറ്റു വിഷയവുമായി ഇനിയും ഇരിക്കാം sir.
വരാം ശരി, thank you, thank you.
Thank you sir.